വല്ലാത്തൊരു വിദ്യയായിപ്പോയി എൻ്റേത്. എൻ്റെ ആങ്ങളമാരും കുടുംബക്കാരും അന്നാവുന്ന പറഞ്ഞാ ചാവാൻ കാലത്തൊരു കല്യാണം വേണ്ടാന്ന്. അന്ന് ഞാനൊന്നും കേട്ടില്ല. പ്രായമുള്ള ആളല്ലേ, ഒരു ജീവിതം കൊടുക്കാന്ന് കരുതി ചാടിപ്പുറപ്പെട്ട് പോന്നതാ. വല്ലാത്തൊരു കഷ്ടായിപ്പോയി.
ചേച്ചിയേ, മഞ്ജുലേട്ടാ, മഞ്ജുലേട്ട്,
മഞ്ജുലേച്ചി, ഓ ഇവിടെ ആരും ഇല്ലെന്നാണ് തോന്നണത്.
ഓ വന്നോ നാശങ്ങള്. എല്ലാത്തിനും ഇന്ന് ഞാൻ ശരിയാക്കി കൊടുക്കാം.
ഇന്നലെ നല്ല മൂഡിലല്ല പോണത്, എണീറ്റുണ്ടാവില്ല.
മഞ്ജുലേച്ചിയേ, എവിടെ? മഞ്ജുലേട്ടാ നീറ്റില്ലേ?
നിങ്ങളൊക്കെ മനുഷ്യന്മാരൊക്കെ തന്നെയാണോ? നിങ്ങൾക്ക് മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമൊന്നും ഇല്ലേ?
അല്ല മഞ്ജുലേച്ചി, എന്താ ഉണ്ടായത്?
എന്നെക്കൊണ്ട് അധികമൊന്നും പറയിപ്പിക്കണ്ട. ഇന്നലെ ഇവിടെ രാത്രി ഉണ്ടായ പൂരം കാണണമെങ്കിൽ അകത്തൊന്ന് പോയി നോക്കി. അതെ, നിങ്ങളൊക്കെ അച്ഛൻ്റെ പ്രായമില്ലേ മൂപ്പർക്ക്? വെള്ളത്തിൽ കഴുത്തറ്റം മുക്കുന്ന നേരത്ത് അതെങ്കിലും ഓർക്കണ്ട നിങ്ങള്.
മഞ്ജുലേച്ചി, അടി തുടങ്ങിയ പിന്നെ അച്ഛനാണോ അമ്മാവനാണോ ഓട്ടമൊന്നുമില്ല.
അയാൾക്ക് വേണ്ടത് കേറ്റിയാ പോരെ, ആരും നിർബന്ധിക്കണമെന്നില്ലല്ലോ.
കൂടെ കൊണ്ടുവന്നിട്ടേ അങ്ങനെയൊക്കെ തന്നെ പറയണം നിങ്ങളൊക്കെ.
എന്തെങ്കിലും ഒരു എൻജോയ്മെന്റ് ഒക്കെ വേണ്ടെന്ന്. പ്രായം കുറെ ആയില്ലേ, ഇനി ഇത്രയെന്നില്ലേ?
പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ കൊല്ലാൻ പറ്റുമോ? ആരെങ്കിലും ഇപ്പൊ കയറി വന്ന് എന്തിനാ പറ്റുക? മഞ്ജുളേണ്ട വീട്ടിൽ നിന്ന് ആരും കയറി വന്നാൽ ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ പറയാ.
അതിന് മഞ്ജുലേച്ചി മൂപ്പർക്ക് മൂപ്പറുടെ കപ്പാസിറ്റി നോക്കി അടിച്ചാ പോരെ. വെറുതെ കിട്ടുന്ന സാധനം കരുതി മുഴുവൻ എടുത്ത് മോതണോ?
അത് നിങ്ങളെ കൂട്ടി കൊണ്ടുപോയിട്ടല്ലേ?
നിങ്ങളെന്ത് വർത്തമാനം പറയണേ? തളർന്ന് കിടക്കുന്ന ഒരാളെ കൊണ്ടുപോയി കുടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയാൻ മര്യാദ ഉണ്ടേ? ഇതിപ്പോ അങ്ങനെയാണോ? നടക്കാൻ കഴിയുന്ന ആളല്ലേ മൂപ്പര്?
ഞങ്ങളും കുടുംബമായിട്ട് കഴിയുന്ന ആൾക്കാർ തന്നെയാ. ഞങ്ങളിങ്ങനെ അടിച്ച് കിണ്ടിയാലൊന്നുമില്ല.
ഞങ്ങളുടെ ബോഡിക്ക് താങ്ങുന്ന സാധനം അടിച്ച് ഞങ്ങൾ വല്ല വീട്ടിൽ പോയി കിടക്കും. അല്ലാണ്ട് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട പണിയൊന്നും ഞങ്ങൾ ചെയ്യലില്ല.
നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. എൻ്റെ ഭർത്താവിനെ നിങ്ങളൊക്കെ തന്നെയാണ് കേടുവരുത്തിയത്.
നിങ്ങൾ ഒലക്കമല വർത്തമാനം പറയരുത്. ഞങ്ങൾ നാലാളും കൂടി 500 സാധനം വാങ്ങി അടിക്കൂ. എന്നിട്ട് എന്താവാനാണ്? ഇയാൾ വരുന്ന വഴിക്ക് ഏറെ കൂടുതൽ സാധനം വാങ്ങി അടിച്ചിട്ട് പണ്ടാറ അടങ്ങിയിട്ട് അത് ഞങ്ങൾ തലക്കിടുക. തരക്കടില്ല.
നല്ലോണം പോലെ വീട്ടിലിരിക്കുന്ന മനുഷ്യന്മാരെ കേടുവരുത്താൻ ഇങ്ങനെ കുറെ ആൾക്കാരുണ്ടാവും, നാശങ്ങള്.
ഇയാളിങ്ങനെ കുടിച്ച് കൂതറ അവിടെനെ കുറ്റം പറയാനൊന്നുമില്ല. ഇതല്ല ഭാര്യയുടെ സ്വഭാവം. അപ്പൊ ഇതും ഇതിലപ്പുറം നടക്കും.
എന്റെ സ്വഭാവത്തിൽ എന്താണ് കുഴപ്പം? ഈ കുറെ നേരമല്ലേ ചവയ്ക്കുന്നേ.
ഭർത്താവാന്ന് വിചാരിച്ചേ ഏത് നേരം അയാളെ പുറകെ നടന്ന് ശല്യം ചെയ്യരുത്. കുറച്ച് ഫ്രീഡമൊക്കെ കൊടുക്കണോ, അല്ലെങ്കിൽ സമാധാനം കിട്ടാൻ വേണ്ടി എവിടെയും പാമ്പായി കിടക്കൂ. പിന്നെ വേറൊരു കാര്യം, ഈ എടാ പോടാ ചിലക്ക എന്നൊക്കെ ഉണ്ടല്ലോ, ആ കിടക്കണ മണഗുണാൻ ചെല്ലേ, അത് എണീക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഇനി ഇത് ആവർത്തിച്ചാലേ അടിച്ച് ചെള്ള ഞാൻ പൊട്ടിക്കൂ. ഏറിപ്പോയ ജയിലിൽ പോയിട്ട് വരൂ. തൂച്ചിക്കൊല്ലാനുള്ള കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ലെങ്കിൽ തന്നെ ഇയാളെ അടിച്ച് വീലായിന് ഈ പെണ്ണുങ്ങൾ എന്തിനാ നമ്മളഞ്ഞത്തേക്ക് കയറണത്?
ആണുങ്ങളില്ലാത്ത പൊരയിൽ വന്ന് വലിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോവാന്ന് വിചാരിക്കണ്ട. എൻ്റെ ആങ്ങളമാരെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ഓരോന്നും ഇങ്ങോട്ട് വന്നോട്ടെ. ഇതിന് സമാധാനം പറഞ്ഞിട്ട് പോയാ മതി ഇവിടെ നിങ്ങൾ.
അല്ലടോ, സംഗതി സീനോടോ ഉണ്ണിയെ.
ഈ പോയ സാധനത്തിൻ്റെ ആങ്ങളമാരല്ലേ എത്രത്തോളം നിലവാരമുണ്ടെന്ന് മനസ്സിലായില്ലേ?
ഇയാളിനി അധികം അടുപ്പിക്കരുത് കേട്ടോ. അലമ്പ് ടീമാ. രണ്ടെണ്ണം അകത്തി വന്നാലേ താനി നായിക്കാട്ടാ.
ഹലോ ഹലോ, അന്നോട് ഞാൻ പറഞ്ഞില്ലേ വെറുതെ വിളിക്കരുതെന്ന്? ഫോണ് വെച്ചിട്ട് പോടി.
ആരാണ് ഭാര്യ ആയിരിക്കില്ലേ?
നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ലേ?
അത് മനസ്സിലാക്കാൻ ബിരുദമൊന്നും വേണ്ടോ, കുറച്ച് കോമൺ സെൻസ് മതി.
പെങ്ങളെ പെങ്ങളെ,
എന്താ ഇവിടെ പ്രശ്നം? ആരാ നിങ്ങളൊക്കെ?
ഞാൻ കോഴിക്കോട് ജില്ലാ കളക്ടറാ. ഇത് രണ്ടെൻ്റെ അസിസ്റ്റന്റാ. എന്തേ?
ഒന്ന് കരുതിയിരുന്നു ചൊറയാണ് കേട്ടോ.
ശിവേട്ടാ, ഭാസ്കരേട്ട, എൻ്റെ മഞ്ജുളേട്ടനെ ഇവര്
പെങ്ങളെ എല്ലാവരും അറിയിച്ചോ? ആള് മരിച്ച സ്ഥിതിക്ക് പോലീസിലെന്തായാലും അറിയിക്കണം.
മരിക്കേ. നിങ്ങക്കെന്താ മഞ്ജുളേട്ടന് ബോധം പോയതാ?
രണ്ട് റേത്തിന്റെ പൈസ പോയിട്ടോ.
ബോധത്തിന്റെ കാര്യം ഈ പറയണ്ട, ഇല്ലാത്തവർക്കത് പോവില്ല.
അളിയൻ എവിടെയാ കിടക്കുന്നത്?
ഇതാ ആ മുറിയില്.
പെങ്ങളെ, ഇന്നിവിടെ പലതും നടക്കും. അളിയൻ തൽക്കാലം ഇവിടെ കിടക്കട്ടെ.
പുറത്തുനിന്ന് എന്തൊച്ച കേട്ടാലേ അങ്ങോട്ട് വരരുത്. ഓലെ കാര്യം ഞങ്ങളേറ്റ്.
ആ ഉണ്ണീന്ന് പറയുന്നോനെ നാലെണ്ണം കൂടുതൽ കൊടുക്കണം. ഓനൊരു ലേശം കൂടുതലാ.
അത് ഞങ്ങളേറ്റ്. പെങ്ങൾ ഇവിടെ തന്നെ ഇരുന്നാ.
ആ ഉണ്ണിക്ക് നാലെണ്ണം കൂടുതൽ കൊടുക്കണം. കാണാൻ പറ്റിയില്ലല്ലോ എൻ്റെ ഈശ്വരാ.
ഞങ്ങളുടെ പെങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ എന്തും ചെയ്യും. എന്നാ പിടിക്ക്. മൂന്നെണ്ണം ഇനി വേറെ തരും. അത് കഴിഞ്ഞേ ഞങ്ങൾ അടിക്കൂ.
സ്നേഹത്തിന്റെ മുന്നിൽ ഞാൻ എപ്പോഴും ഇങ്ങനെയാ, തോറ്റുപോകും.